അത് നല്ല. എന്നെപ്പറ്റി ആരാ കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നു പറഞ്ഞാരാ?
അതിനെ.
എന്നെപ്പറ്റി എന്നാ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടാവുക?
ഓനെ ഞാൻ ഓനെ കുത്തി കടിച്ചു.
എന്നിട്ട് അടിച്ചിക്കാ? എന്തിന്?
കാൽമേൽ കസേരട്ട്.
എൻ്റെ കാലം കസൽട്ടാ. ഇപ്പം നിങ്ങളോടാ എനിക്ക് അമ്മ കൂടെ കംപ്ലൈൻറ്റ് കിട്ടിയില്ല. കംപ്ലൈൻറ്റ് വരുമോ?
കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നാണല്ലോ അവൻ പറയുന്നത്.
അതുകൊണ്ട് അവിടെ അന്വേഷിക്കാൻ വന്നേ. നിലവിൽ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല, നോക്കട്ടെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങളെ കംപ്ലൈൻറ്റ് എന്നാ നീ ഇപ്പോൾ?
നാളെ കംപ്ലൈന്റ്, ഓൻ എന്റെ കാൽമേൽ കസേരയിട്ട് ഓനെ ഞാൻ അടിച്ചു. അതാണ്.
ഇട്ടുകൊണ്ടടിച്ച്.
ആ.
ഇട്ടവിടെ വന്ന് പറയാമായിരുന്നല്ലോ, ടീച്ചറോട് വന്ന് പറയായിരുന്നല്ലോ.
ഏ? ടീച്ചർ ക്ലാസ്സിലില്ലാലോ.
ടീച്ചറില്ലെങ്കിൽ ഓഫീസിൽ വന്ന് പറയായിരുന്നല്ലോ.
അല്ലേ ആക്കാൻ തോന്നിയേ.
ഇപ്പം തോന്നിയല്ലേ? നല്ല കാര്യം. ഇനി അങ്ങനെ ചെയ്യണം കേട്ടാ. ഞാൻ കംപ്ലൈൻറ്റ് വരട്ടെ, ഞാൻ നോക്കട്ടെ. അത് നല്ല. എന്നെപ്പറ്റി ആരാ കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നു പറഞ്ഞാരാ?
അതിനെ.
എന്നെപ്പറ്റി എന്നാ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടാവുക?
ഓനെ ഞാൻ ഓനെ കുത്തി കടിച്ചു.
എന്നിട്ട് അടിച്ചിക്കാ? എന്തിന്?
കാൽമേൽ കസേരട്ട്.
എൻ്റെ കാലം കസൽട്ടാ. ഇപ്പം നിങ്ങളോടാ എനിക്ക് അമ്മ കൂടെ കംപ്ലൈൻറ്റ് കിട്ടിയില്ല. കംപ്ലൈൻറ്റ് വരുമോ?
കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നാണല്ലോ അവൻ പറയുന്നത്.
അതുകൊണ്ട് അവിടെ അന്വേഷിക്കാൻ വന്നേ. നിലവിൽ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല, നോക്കട്ടെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങളെ കംപ്ലൈൻറ്റ് എന്നാ നീ ഇപ്പോൾ?
നാളെ കംപ്ലൈന്റ്, ഓൻ എന്റെ കാൽമേൽ കസേരയിട്ട് ഓനെ ഞാൻ അടിച്ചു. അതാണ്.
ഇട്ടുകൊണ്ടടിച്ച്.
ആ.
ഇട്ടവിടെ വന്ന് പറയാമായിരുന്നല്ലോ, ടീച്ചറോട് വന്ന് പറയായിരുന്നല്ലോ.
ഏ? ടീച്ചർ ക്ലാസ്സിലില്ലാലോ.
ടീച്ചറില്ലെങ്കിൽ ഓഫീസിൽ വന്ന് പറയായിരുന്നല്ലോ.
അല്ലേ ആക്കാൻ തോന്നിയേ.
ഇപ്പം തോന്നിയല്ലേ? നല്ല കാര്യം. ഇനി അങ്ങനെ ചെയ്യണം കേട്ടാ. ഞാൻ കംപ്ലൈൻറ്റ് വരട്ടെ, ഞാൻ നോക്കട്ടെ. ഓക്കെ.